Hello guys, Sukhamo Devi latest promo വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ പ്രൊമോയിൽ നമ്മുടെ അരുന്ധതിക്ക് ഒരു കനത്ത തിരിച്ചടി കിട്ടുന്ന നിമിഷങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അരുന്ധതി നമ്മുടെ ദേവിക ഡ്യൂട്ടിക്ക് വരുമ്പോൾ തന്നെ, വർക്കിന് വരുമ്പോൾ തന്നെ ചോദിക്കുന്നുണ്ട്, പ്രഭാവതി കുറെ കരഞ്ഞോ കുറെ കരഞ്ഞോ എന്നിങ്ങനെ എടുത്തെടുത്ത് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ നമ്മുടെ ദേവിക പറയുന്നുണ്ട്, ആ കുറെ കരഞ്ഞു എന്ന് പറയുമ്പോൾ നമ്മുടെ അരുന്ധതിയുടെ ഉള്ളിൽ ഇങ്ങനെ ഭയങ്കര സന്തോഷമാട്ടോ, ഒരു ഒരുമാതിരി സൈക്കോ പോലെ ആട്ടോ. അങ്ങനെ നിൽ ഭയങ്കര ആകാശ തിമിർ എന്താ പറയാ ആഹ്ലാദ തിമിർപ്പിൽ നിൽക്കുമ്പോഴാണ് നമ്മുടെ അരുന്ധതിക്ക് ഒരു തിരിച്ചടി കിട്ടുന്നത്. അരുന്ധതിയുടെ ഓഫീസിൽ മൊത്തം റെയ്ഡ് നടക്കുകയാണെന്ന് കേട്ടോ. ആവശ്യമില്ലാത്ത കുറെ കള്ളപ്പണങ്ങളുണ്ട് പേരില്. അപ്പൊ അതൊക്കെ പിടിച്ചെടുക്കുന്ന ഒരു നിമിഷങ്ങളാണ്. കുറെ വ്യാജരേഖകളും അതൊക്കെ കൈയോടെ പൊക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ്. അപ്പൊ നമ്മുടെ അരുന്ധതി ഇങ്ങനെ ആകപ്പാടെ ആ ഓഫീസിലെ ചെയറിൽ എല്ലാം നഷ്ടപ്പെട്ട രീതിയിൽ ഇങ്ങനെ അന്തവും കുന്തവും ഇല്ലാതെ ഇരിക്കുന്ന ഒരു നിമിഷമാട്ടോ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അത് അതെന്തായാലും കലക്കി അല്ലേ കൂട്ടുകാരെ? ഒരു തിരിച്ചടി അത് നമ്മുടെ അരുന്ധതിക്ക് വേണ്ടതായിരുന്നു. കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.